പാലക്കാട് മത്സരം എൽഡിഎഫും യുഡിഎഫും തമ്മിൽ തന്നെയെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. കെ മുരളീധരൻ പറഞ്ഞതാണ് ശരിയായ നിലപാട്. ഇതിനെ വി ഡി സതീശൻ എതിർക്കുന്നത് ബിജെപി ഡീലിന്റെ ഭാഗമാണ്. ഉപതെരഞ്ഞെടുപ്പ് ഫലം സർക്കാരിന്റെ വിലയിരുത്തലാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സീ പ്ലെയിൻ പദ്ധതി എതിർക്കേണ്ട കാര്യമില്ല. എല്ലാ കാലത്തും എല്ലാത്തിനെയും എതിർക്കുന്ന സമീപനം ഇല്ലെന്നും എം വി ഗോവിന്ദൻ മുല്ലക്കൊടിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ചേലക്കരയിൽ എൽഡിഎഫിന് വൻ ഭൂരിപക്ഷം ലഭിക്കുമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. വയനാട്ടിൽ കടുത്ത രാഷ്ട്രീയ പോരാട്ടം നടത്താനും എൽഡിഎഫിനായി. ഏറ്റവും ശക്തമായ മത്സരം പാലക്കാട്ടാണ്. ഒപ്പത്തിനൊപ്പമാണ് ഇവിടെ മത്സരമെന്ന് മാധ്യമങ്ങൾ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാനത്താണെങ്കിലും ഡോക്ടർ സരിൻ സ്ഥാനാർത്ഥിയായതു മുതൽ എൽഡിഎഫിന് അനുകൂലമാണ് കാര്യങ്ങൾ. പാലക്കാടും ജയിക്കും എന്ന് തന്നെയാണ് നിഗമനമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
വൻ ഭൂരിപക്ഷത്തോടുകൂടി ചേലക്കര നിയോജക മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി വി ആർ പ്രദീപ് ജയിക്കും. വയനാട് നിയോജക മണ്ഡലത്തിൽ അതിശക്തിയായിട്ടുള്ള ഒരു രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. അതിൽ നല്ല മുന്നേറ്റം സൃഷ്ടിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. ഈ മൂന്ന് അസംബ്ലി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള മൂന്ന് മണ്ഡലത്തിലും ഏറ്റവും ആവേശകരമായിട്ടുള്ള മത്സരം നടന്നത് പാലക്കാടാണ് എന്ന് വാർത്താമാധ്യമങ്ങളെല്ലാം പറയുണ്ടായി. ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ഒരു മത്സരമാണ് പാലക്കാട് ഉണ്ടായത്. പാലക്കാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ മൂന്നാം സ്ഥാനത്താണെങ്കിലും ഇപ്രാവശ്യം ആദ്യം മുതൽ ഡോക്ടർ പി സരിൻ സ്ഥാനാർത്ഥിയായി വന്ന ആ നിമിഷം മുതൽ പാലക്കാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമാണ് വളർന്നു വന്നിട്ടുള്ളത്.
കോൺഗ്രസിനും ബിജെപിക്കും കഴിഞ്ഞ തവണ കിട്ടിയ വോട്ട് ഇത്തവണ പാലക്കാട് കിട്ടില്ല.
കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസിന് കിട്ടിയിട്ടുള്ള വോട്ട് ഇപ്രാവശ്യം അവിടെ ലഭിക്കില്ല. കഴിഞ്ഞ പ്രാവശ്യം ബിജെപിക്ക് കിട്ടിയിട്ടുള്ള, ബിജെപി എന്ന് പറയുമ്പോൾ നമുക്കെല്ലാം അറിയുന്ന മെട്രോമാൻ എന്ന അർത്ഥത്തിൽ വലിയ അംഗീകാരമുള്ള സ്ഥാനാർത്ഥിയായിട്ടാണ് ഇ ശ്രീധരനെ അവർ അവതരിപ്പിച്ചിരുന്നത്. ആ വോട്ടൊന്നും ഇപ്രാവശ്യം ബിജെപിക്ക് കിട്ടാൻ പോകുന്നില്ല.
കേരള രാഷ്ട്രീയത്തിന്റെ ഗതിമാറ്റത്താൽ നിർണായകമാകും ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ. ചേലക്കരയിൽ ഒരു പിരിമുറുക്കവും എൽഡിഎഫിനില്ല. ഉപതെരഞ്ഞെടുപ്പ് ഫലം സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകുമെന്ന് പറയാൻ കഴിയില്ല.
അല്ല, പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് എങ്ങനെയാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെടുത്തുക?
അല്ല, നിയമസഭയിലെ രണ്ട്
രണ്ടെണ്ണല്ലേ ഉള്ളൂ. അതൊന്ന് കോൺഗ്രസ് ജയിച്ചതാണ്, ഒന്ന് ഞങ്ങൾ ജയിച്ചതാണ്. 99 സീറ്റുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥിതി. പിന്നെ എന്ത് വിലയിരുത്തലാം?
കോൺഗ്രസിന് രാഷ്ട്രീയം പറയാൻ ഇല്ലാത്തതുകൊണ്ടാണ് ജാതി രാഷ്ട്രീയത്തെ കൂട്ടുപിടിക്കുന്നത്. പാലക്കാട്ട് മത്സരം എൽഡിഎഫും യുഡിഎഫും തമ്മിലാണ്. അത് കെ മുരളീധരൻ പറഞ്ഞിട്ടുണ്ട്. ഇതിനെ വി ഡി സതീശൻ എതിർക്കുന്നത് ഡീലിന്റെ ഭാഗമായാണ്.
ഒരു സംശയമില്ലല്ലോ. ഇപ്പോൾ മുരളി തന്നെ പറഞ്ഞല്ലോ, കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കന്മാരെല്ലാം പറഞ്ഞല്ലോ, അവിടെ യുഡിഎഫും അതുപോലെ തന്നെ എൽഡിഎഫും തമ്മിലാണ് മത്സരം. അവിടെ ബിജെപി മൂന്നാം സ്ഥാനത്തേക്ക് ഇപ്പൊ തന്നെ പോയിരിക്കുകയാണ്.
വി ഡി സതീശൻ അത് തള്ളുകയാണ് മുരളീധരൻ.
വി ഡി സതീശൻ തള്ളിയിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം അയാൾ ബിജെപിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരസ്പരം ഡീൽ ചെയ്യുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട വക്താവാണല്ലോ. അതാണല്ലോ സരിൻ പറഞ്ഞത്, ഞങ്ങൾ മുമ്പേ പറഞ്ഞത്.
സീ പ്ലെയിൻ പദ്ധതി ടൂറിസം മേഖലയ്ക്ക് പുതിയ ഉണർവാണ് സൃഷ്ടിച്ചത്. നേരത്തെ സിപിഎം പദ്ധതിയെ എതിർത്തിരുന്നല്ലോ എന്ന ചോദ്യത്തിന് എല്ലാ കാലത്തും എല്ലാം എതിർക്കാൻ പറ്റുമോ എന്നും എം വി ഗോവിന്ദൻ ചോദിച്ചു.
പക്ഷേ ഈ സീ പ്ലെയിൻ പദ്ധതി ഒരു കാലത്ത് സിപിഎം എതിർത്താണല്ലോ. പക്ഷേ
അങ്ങനെ ഇപ്പോൾ ഓരോന്നും ഓരോന്നും പുതിയ രീതിയിൽ വന്നുകൊണ്ടിരിക്കില്ലേ? വന്നുകൊണ്ടിരിക്കുന്ന ഓരോന്നിനെയും എതിർക്കാൻ പറ്റും എല്ലാ കാലത്തും? ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ഒരു കാലത്ത് എതിർത്തതിനെ.
അതേ ഞാൻ പറഞ്ഞത്, എല്ലാ കാലത്തും. ആ, മനസ്സിലായില്ലേ? മലയാളം മനസ്സിലായില്ലേ?
News bureau, Kannur.